ഈശോ എന്റെ നേരെ കുനിഞ്ഞ് വളരെ ഹൃദയാർദ്രതയോടെ എന്നെ നോക്കി സ്വർഗീയ പിതാവിന്റെ തിരുവിഷ്ടത്തെക്കുറിച്ച് എന്നോട് സംസാരിച്ചു. പിതാവിന്റെ ഇഷ്ടം നിറവേറ്റുന്നവരാണ് ഏറ്റവും പരിശുദ്ധരും പൂർണ്ണരുമായ ആത്മാക്കൾ. എന്നാൽ അവർ അധികമില്ല. അവിടുത്തെ തിരുഹിതപ്രകാരം ജീവിക്കുന്ന ആത്മാക്കളെ അവിടുന്ന് വളരെ പ്രത്യേകമായി സ്നേഹിക്കുന്നു. തുടർന്ന് ഈശോ എന്നോട് പറഞ്ഞു, ഞാൻ പൂർണ്ണമായും അവിടുത്തെ തിരുവിഷ്ടപ്രകാരമാണ് ജീവിക്കുന്നത്.
ഇക്കാരണത്താലാണ് ഞാൻ നിന്നോട് വളരെ ഹൃദ്യമായും പ്രത്യേകമായും ബന്ധപ്പെടുകയും
അവിടുന്ന് അനന്തപ്രതാപവാനാണെങ്കിലും അവിടുത്തോട് എത്രയോ അനായാസം ബന്ധപ്പെടാൻ സാധിക്കുന്നു. മറ്റാരുമായും ഇത്രയും സ്വതന്ത്രമായും സ്വാഭാവികമായും വ്യാപരിക്കുവാൻ എനിക്ക് സാധിച്ചിരുന്നില്ല. ഒരമ്മയും തന്റെ പ്രിയമകനും പരസ്പരം മനസ്സിലാക്കുന്നതിൽ കൂടുതലായി ദൈവവും ഞാനും പരസ്പരം മനസ്സിലാക്കിയിരുന്നു. ദൈവവുമായി സായുജ്യത്തിലായിരുന്നപ്പോൾ രണ്ടു പ്രത്യേക വ്യക്തികളെ ഞാൻ കണ്ടു. അവരുടെ ദയനീയമായ ആന്തരിക സ്ഥിതി എനിക്ക് അവിടുന്ന് കാണിച്ചു തന്നു. അവർ വളരെ പരിതാപകരമായ ഒരവസ്ഥയിലായിരുന്നു. എങ്കിലും അവരും ദൈവത്തിന്റെ അനന്തകരുണയെ പ്രകീർത്തിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതേസമയം ഫാദർ സൊപ്പോച്കോയെയും അദ്ദേഹത്തിന്റെ ആത്മീയ അവസ്ഥയെയും അദ്ദേഹത്തിന് ദൈവം അനുവദിക്കുന്ന പരീക്ഷണങ്ങളെയും എനിക്ക് കാണിച്ചു തന്നു. പരീക്ഷണങ്ങൾ മാനസിക പീഡകളായിരുന്നു. അതും വളരെ തീവ്രമായ അവസ്ഥയിൽ. എനിക്ക് അദ്ദേഹത്തോട് സഹതാപം തോന്നി ചോദിച്ചു, ദൈവമേ, എന്തുകൊണ്ട് അവനോട് ഈ രീതിയിൽ വർത്തിക്കുന്നു? അവിടുന്ന് അരുളി ചെയ്തു,
മൂന്ന് കിരീടങ്ങൾ ചൂടാൻ വേണ്ടി.
അതിനുശേഷം ഈ ലോകത്തിൽ വെച്ച് ഈശോയുടെ സഹനങ്ങളിൽ പങ്കുചേരുന്നവർക്ക് ലഭിക്കാനിരിക്കുന്ന മനുഷ്യന് സങ്കൽപ്പിക്കാൻ പോലും സാധിക്കാത്ത മഹത്വത്തെക്കുറിച്ച് കർത്താവ് എനിക്ക് മനസ്സിലാക്കി തന്നു. ആ വ്യക്തി ഈശോയുടെ മഹത്വത്തിലും പങ്കുചേരുന്നു. തന്റെ പുത്രന്റെ പ്രതിച്ഛായ നമ്മുടെ ആത്മാക്കളിൽ ദർശിക്കുമ്പോൾ സ്വർഗീയ പിതാവ് നമ്മെ തിരിച്ചറിയുകയും നമ്മുടെ ആത്മാവിലുള്ള ഈശോയുടെ പ്രതിച്ഛായയ്ക്കനുസൃതമായി നമ്മെ മഹത്വപ്പെടുത്തുകയും ചെയ്യും. നമ്മൾ ഈ ലോകത്തിലായിരിക്കുമ്പോൾ മാത്രമാണ് ഈശോയുമായുള്ള ഈ അനുരൂപണം സാധ്യമാകുന്നത്. നിർമ്മലരും നിഷ്കളങ്കരുമായ ആത്മാക്കളിൽ ദൈവം തന്റെ നീതി നടപ്പാക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇവർ ബലിവസ്തുക്കളാണ്. ഇവരാണ് ലോകത്തെ താങ്ങി നിർത്തുന്നവർ. ഈശോയുടെ പീഡാസഹനത്തിന്റെ കുറവ് പരിഹരിക്കുന്നവരാണിവർ. ഇവർ എണ്ണത്തിലധികമില്ല. അങ്ങനെയുള്ള ആത്മാക്കളെ ദൈവം എനിക്ക് വെളിപ്പെടുത്തി തന്നതിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു.